بسم الله الرحمن الرحيم.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥനകളുടെ നേതാവെന്നറിയപ്പെടുന്ന നല്ലൊരു പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണെങ്കിൽ ധാരാളം ഗുണങ്ങളാണ് നമുക്കുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം സ്വർഗം ലഭിക്കും എന്ന് തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ, ആരെങ്കിലും ദൃഢമായ വിശ്വാസത്തോടുകൂടി പകൽ സമയത്ത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഫമാത മിൻ യൗമിഹി ഖബല അൻ യുംസിയ, വൈകുന്നേരമാകുന്നതിന് മുമ്പ് അവൻ മരണപ്പെടുകയും ചെയ്താൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗവാസികളിൽ ഉൾപ്പെടുന്നതാണ്. വമൻ ഖാലഹാ മിനൽ ലൈലി, രാത്രി സമയത്ത് ആരെങ്കിലും ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ വഹുവ മൂഖിനൻ ബിഹാ, ദൃഢവിശ്വാസത്തോടുകൂടി അവൻ ചൊല്ലിയാൽ ഫമാത ഖബല അൻ യുസ്ബിഹ, നേരം വെളുക്കുന്നതിന് മുമ്പ്, പ്രഭാതത്തിന് മുമ്പ് അവനങ്ങ് മരണപ്പെടുകയും ചെയ്താൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശികളിൽ പെടുന്നതാണ് എന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടു പോയാൽ സ്വർഗവാസികളിൽ പെടും. അതുപോലെ തന്നെ രാത്രി ഒരാൾ ചൊല്ലി നേരം വെളുക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടാലും അവൻ സ്വർഗവാസികളിൽപ്പെട്ടവനാണ്. അത്രയും പ്രാധാന്യമുള്ള ഒരു ദുആയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. ദിവസം ഒരു 3 പ്രാവശ്യമെങ്കിലും നാം ചൊല്ലുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഏറ്റവും നല്ല ഒരു ദുആ കൂടിയാണ്. ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമുക്കൊന്ന് പഠിക്കാം. അതിൻ്റെ അർത്ഥവും നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ നമുക്കെന്നും ചൊല്ലണമെന്ന് തന്നെ തോന്നിപ്പോകും. അതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാറിൻ്റെ പ്രത്യേകത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയാണ് എൻ്റെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല. ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. വ അന അബ്ദുക, ഞാൻ നിൻ്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക, ഞാൻ നിന്നോടുള്ള കരാറും വ വഅദിക, നിന്നുള്ള വാഗ്ദാനവും മസ്തതഅതു, കഴിയുന്നത്ര പാലിച്ചു വരുന്നുണ്ട്. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു പോയ എല്ലാ തിന്മയിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അബൂഉ ലക ബിനിഅമതിക അലയ്യ, എനിക്ക് നീ അനുഗ്രഹം ചെയ്തത് ഞാൻ അംഗീകരിക്കുന്നു. വ അബൂഉ ലക ബിദംബി, എൻ്റെ പാപങ്ങൾ ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. ഫഗ്ഫിർ ലീ, അതുകൊണ്ട് റബ്ബേ നീ എനിക്ക് പൊറുത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തീർച്ചയായും നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല എന്ന് പറയുന്ന ഈ ഒരു ദുആ ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ ദുആ നാം ദിവസവും 3 പ്രാവശ്യമെങ്കിലും ഏറ്റവും കുറഞ്ഞത് രാവിലെയും ഏറ്റവും കുറഞ്ഞത് വൈകുന്നേരവും ചൊല്ലാൻ ശ്രമിച്ചാൽ നമ്മുടെ മുഴുവൻ പാപങ്ങളും പൊറുക്കുകയും സ്വർഗത്തിൻ്റെ അവകാശിയായി നമുക്ക് മാറാൻ കഴിയുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.